പക്രുമോന് പിങ്കിമോന് റെസ്റ്റ് കൊടുക്ക് പക്രുമോന്. എന്തുവാ പക്രുമോന് വേണോ പിങ്കി കുഞ്ഞിന്? ഓ പിങ്കി കുഞ്ഞ് കടിക്കും പിങ്കി കുഞ്ഞ്. ഓ പക്രുമോനെ പിങ്കി കുഞ്ഞാത് വഴക്ക് പറയുവാണോ? കരയുന്നു പക്രുമോന്. അയ്യോ പക്രുമോൻ കരയുന്നു. ക്രോസ് ആക്കാൻ പറ്റാത്തതിന്റെ വിഷമോ പക്രുമോന്. അയ്യോ പിങ്കി കുഞ്ഞ് കടിക്കല്ല പക്രുമോന്, പാവം. അയ്യോ കരയുന്നു. രണ്ടു ദിവസമായി ഫുഡ് എടുത്തിട്ട്. ശരി കരയോ ഇല്ലേ?
ഉം.
കണ്ടോ കരയും.
കഷ്ടം. മോനെ, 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 എന്താ ചെയ്യുന്നു മോനെ?
തലത്തോട് തലത്തോട് സമാധാനിപ്പിക്ക്.
ഓ,
പിങ്കിമോൻ പിങ്കിമോൻ കാരണോ കരയുന്ന പക്രുമോൻ ക്രോസ് ആക്കാൻ നിക്കാത്തതിന്. അയ്യോ
മോനെ, കൂൾ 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 മോനെ, കൂൾ. അമ്മ അമ്മയില്ലേ? അമ്മയില്ലേ? എന്റെ പൊന്നല്ലേ? ഡീ.
കരയുന്നു.
ഉം. കഷ്ടമുണ്ട്,
പിങ്കിമോളെ കരയിപ്പിച്ച് പക്രുമോന്.
കഷ്ടം. ഇത് കിടക്ക്, ഇതൊക്കെ കാണണ്ട വരുന്നുണ്ട്. എന്തുവാ ഇതൊക്കെ ചുമ്മാ.
കരയുന്നു, പിങ്കിയും കരയുന്നു, രണ്ടുപേരും കരയുന്നു. പക്രുമോൻ എത്ര ദിവസമായി ഫുഡ് എടുത്തിട്ട്?
ഇന്നലെ ഇച്ചിരി കഴിച്ചായിരുന്നു, ഇന്ന് അങ്ങനെ ഒട്ടും കഴിച്ചിട്ടില്ല.
അതാ അയ്യോ പക്രുമോനെ നോ. പക്രുമോന് വികാരം മൂത്തിരിക്കുവോ. പിങ്കിമോള് സമ്മതിക്കാത്തതിന്റെ ദേഷ്യോ. കരയുന്നു പക്രുമോൻ. പിങ്കിക്കുഞ്ഞ് അയ്യോ.
പാവം പാവം പാവം, മതി മതി, പോ പോ. കരയില്ലടാ കരയില്ലടാ കരയില്ലടാ.
പിങ്കി കുഞ്ഞ്, പക്രുമോനെ എന്തിനാ കരയിപ്പിച്ച് ബോബോ മോൻ?
ഓ, കരയില്ല കരയില്ല കരയില്ല
സ്നേഹിക്ക് പിങ്കി കുഞ്ഞ്.
കരയില്ല കരയില്ല.
പാവോ പക്രുമോൻ. പിങ്കി കുഞ്ഞ് കാരണോ പക്രുമോൻ കരഞ്ഞത്? പാവം പക്രുമോൻ.
നോക്കല്ലേ
ഉം?
കാര്യം.
പക്രുമോനെന്താ ബോബോമോനാണോ ഇത്? യ്യോ, പിങ്കി കുഞ്ഞ് കടിക്കാൻ പറ്റും.
വെളി വിടറ അതിനെ.
നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ്. ഇവരെ ഇണങ്ങുമോ നോക്കാം നമുക്ക്. ഇണങ്ങുന്നില്ലല്ലേ? രണ്ടും രണ്ട് ക്യാരക്ടർ. പക്രുമോനെ നിമോ നിൽക്കുന്നു നമ്മുടെ. ഉം. ഉം. പക്രുമോനെ കരയാതടാ ബോബോമോൻ. ഈ കുഞ്ഞു കാരണോ പക്രുമോൻ കരയുന്നത്? ബോബോമോൻ.
എന്റെ കൂടെ കുടിക്കും.
ഇല്ലെന്ന് പക്രുമോൻ കരയുന്നു.
പാവം പക്രു മോൻ. പക്രുമോന് വേറെ ബോബോനെ വേണോ? പാവം പക്രുമോൻ.
വേറെ ബബുവിനെ വേണമെന്ന് പറഞ്ഞപ്പോ അവൻ അടുക്കളോട്ട് പോയി.
പിങ്കി കുഞ്ഞിനും വേറെ ബോബോനെ വേണോ? ആൺ ബോബോനെ വേറെ ബോബോന്. കുഞ്ഞ് ചോട്ടാ ബോബോനെ വേണ്ടേ ഇനി?
ഇതിന്റെ അനം തന്നെ വേണം ചുമ്മാ.
രണ്ട്
രണ്ടും രണ്ട് സൈസ്.
പണി കിട്ടിയില്ലേ പങ്കിക്കുഞ്ഞേ? എന്തിനാ പക്രുമോനെ ബോബോ കടി കൊടുത്തത്?
അവനെ പറഞ്ഞു മനസ്സിൽ അവന് ബുദ്ധി കൊള്ളാം.
പക്രുമോന് വേറെ ബോബോനെ തരാം. വേറെ ബോബോ ബോ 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 ബോ.
അവനെ ഒന്ന് കഴിപ്പിക്കുകയൊക്കെ ചെയ്യേ. കഷ്ടം പാവം.
ഫുഡ് എടുത്തിട്ടില്ല. പിങ്കി എടുക്കുന്നുണ്ടോ ഫുഡ്?
പിങ്കി എടുക്കുന്നുണ്ട്.
ഫുഡിന്റെ കാര്യത്തിലല്ലേ പിങ്കി കുഞ്ഞ് ഫുഡ് എടുക്കും.
ഉം. അവള് ചാറ്റി കിടന്നു.
ക്ഷീണം. ഇന്നത്തെ ദിവസം എല്ലാം ഫുള്ള് വറുത്തലായിരുന്നു അല്ലേ? പക്രുമോനെ. ഓ
മോൻ ഇവക്ക് വേണ്ടി മെനക്കെടണ്ട. എന്തിനാ ഇങ്ങനെ വിശന്നിരുന്ന് മെനക്കെടുന്നേ?
പക്രുമോനെ, ആ പിങ്കി കുഞ്ഞ് ചതിച്ചു. പിങ്കി ചതിച്ചു. പിങ്കി കുഞ്ഞ് ചതിച്ചു. പിങ്കി മോന് തേച്ചു പക്രുമോന്. കരയെ പോണോ പക്രുമോൻ? പക്രുമോന് ഓ
എന്റെ ചെരുപ്പ് താ.
തരാം തരാം നിക്ക്.
എടാ, എന്ത്?